മോളെ ഉത്തരേ, നീ പോകുന്നില്ലേ? വിമല ഉമ്മർത്തിരുന്ന് ഉത്തരയെ വിളിച്ചു. ഉവ്വമ്മേ, ഞാൻ ഒരുങ്ങുക, അവൾ മറുപടി നൽകി. വിമല ഉത്തരയുടെ അമ്മായിയമ്മയാണ്. ഉത്തരയുടെ വിവാഹം കഴിഞ്ഞിട്ട് ഏഴുകൊല്ലായിരിക്കുന്നു. വിമല അടുത്തിരിക്കുന്ന തന്റെ ഭർത്താവായ സുകുമാരനോട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉത്തര കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് മുടിച്ചീകി പിന്നിട്ടു. ഒരു വില കുറഞ്ഞ കോട്ടൺ സാരിയാണ് വേഷം. നെറ്റിയിൽ സാരിക്ക് മാച്ചായ ഒരു പൊട്ടും വെച്ച് ചന്ദനവും തൊട്ടിട്ടുണ്ട്. അവൾ പതിവ് പോലെ നെറുകിൽ സിന്ദൂരം തൊടാനെടുത്തപ്പോൾ എന്തോ ആലോചിച്ച ശേഷം അവൾ അതൊന്ന് തന്റെ സീമന്തരേഖയിൽ വരഞ്ഞു. മതി, പൂർണ്ണമായി തന്റെ ഒരുക്കം, അവൾ അവളോട് തന്നെ പറഞ്ഞു. ശേഷം ലഞ്ച് ബോക്സ് എടുത്ത് ഹാൻഡ് ബാഗിൽ വെച്ച് കുടയും എടുത്ത് അവൾ അമ്മയോട് യാത്ര പറഞ്ഞ് ബസ് സ്റ്റോപ്പ് ലക്ഷ്യമാക്കി നടന്നു. ഉത്തര മലയാളം അധ്യാപികയാണ്. പ്രൈമറി ക്ലാസ്സാണ് പഠിപ്പിക്കുന്നത്. ഈ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സന്തോഷമുണ്ടെങ്കിൽ അത് ഈ ജോലിയാണ്. എത്ര കുരുന്നുകൾക്കാണ് അക്ഷരം പകർന്നു നൽകിയത് താൻ. ലഞ്ച് ബ്രേക്ക് സമയമാണ് രേഷ്മ ടീച്ചർ അവിടെ അടുത്ത് വന്ന് പാത്രം തുറക്കുന്ന ഉത്തരയെ നോക്കി ചോദിച്ചത്. നീ തുടങ്ങിയോ? ഇല്ല, അവൾ മറുപടി നൽകി. രണ്ടുപേരും കൊണ്ടുവന്ന കറികൾ ഷെയർ ചെയ്ത് കഴിക്കാൻ തുടങ്ങി. രേഷ്മ ടീച്ചർ പറഞ്ഞു, നല്ല സ്വാദുള്ള കറികളാ നീ എന്നും ഉണ്ടായിക്കൊണ്ടിരുന്നത്. എനിക്കെന്ന് ചമ്മന്തിയും മുട്ടയും മാത്രമാ. ഉത്തര ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, പോത്ത് പോലെ കിടന്നുറങ്ങാതെ ഒരു അഞ്ചു മണിക്കൊക്കെ എണീറ്റാ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. പിന്നെന്തൊക്കെയുണ്ട് നിന്റെ വിശേഷം? രേഷ്മ ടീച്ചർ തിരക്കി. എന്ത് വിശേഷം? നേരം വെളുക്കുന്നു, സ്കൂളിൽ വരുന്നു, വീട്ടിൽ പോകുന്നു, നേരെ ഇരുട്ടുന്നു, രാത്രിയാവുമ്പോൾ കിടന്നുറങ്ങുന്നു. അങ്ങനെ തുടങ്ങിയിട്ട് ഇന്നേക്ക് ഏഴു വർഷം. അവളിലെ സങ്കടത്തിന്റെ പേമാരിയെ അവൾ കണ്ണുകളെന്ന വജ്രായുധം കൊണ്ട് അടച്ചു നിർത്തി. എന്നാലും അയാളിത് എന്ത് പോക്കാ പോയത്? വർഷം ഏഴായില്ലേ? ഒരു ഫോൺ കോളെങ്കിലും അയാൾക്ക് വിളിച്ചുകൂടെ? അയാൾ ജീവനോടെ ഉണ്ടെന്നറിയുന്ന തന്നെ അമ്മയുടെ പേരിൽ എല്ലാ മാസവും ബാങ്കിൽ വരുന്ന പണം കൊണ്ട് മാത്രമാണ്. നിന്റെ വിവാഹം കഴിഞ്ഞൊരു ദിവസം കഴിഞ്ഞ് കമ്പനിയിൽ ജോലി തിരക്കാൻ ഉടൻ പോകണമെന്ന് പറഞ്ഞ് പോയ ആളാ. ഇപ്പൊ എത്ര കാലായിടി മോളെ? രേഷ്മ ടീച്ചർ ആത്മകഥം പോലെ പറഞ്ഞു നിർത്തി. ഉത്തരയിലൊരു നേരത്തെ പുഞ്ചിരി മാത്രം നിഴലിച്ച് നിന്നു. നിനക്ക് ശേഷം എൻ്റെ വിവാഹം കഴിഞ്ഞ് എനിക്കിപ്പോൾ പിള്ളേർ രണ്ടായി. നീ ഇപ്പോഴും ഈ നിൽപ്പ് നിൽക്കുന്നു. നീ എങ്ങനെയാ ഉത്തര നിന്റെ ഹോർമോൺ ചേഞ്ചുകളെല്ലാം ഇങ്ങനെ അടക്കി നിർത്തുന്നത്? നിന്റെ ഭർത്താവിൻ്റെ അമ്മ എന്താ പറയുന്നത്? എന്തു പറയാൻ, മകൻ വരുന്ന പ്രതീക്ഷയിലാണ് അമ്മ. അമ്മ മാത്രമേ മോനെ കാത്തിരിക്കുന്നുള്ളൂ. അപ്പൊ നീയോ? അല്പനേരത്തിന് ശേഷം ഉത്തര പറഞ്ഞു, ഞാനും. ഉച്ചയ്ക്ക് ശേഷം മൂന്നാം ക്ലാസ്സിൽ നിന്ന് കുട്ടികളുടെ വർക്ക്ഷീറ്റ് നോക്കിയായിരുന്നു. അപ്പോഴാണ് അവിടെ അടുത്തേക്ക് കിച്ച എന്ന് വിളിപ്പേരുള്ള കൃഷ്ണൻ വന്ന് ഓരോന്ന് ചോദിക്കാൻ തുടങ്ങിയത്.
ടീച്ചറെ, ടീച്ചറിന് എത്ര വയസ്സായി?
ഉത്തര വർക്ക്ഷീറ്റ് നോക്കിക്കൊണ്ട് പറഞ്ഞു, മുപ്പത്. അവൻ വീണ്ടും ചോദിക്കാൻ തുടങ്ങി,
ടീച്ചർ കല്യാണം കഴിച്ചോ?
എന്തേ?
ഏയ് ഒന്നുമില്ല, എനിക്കൊരു മാമനുണ്ട്, സിദ്ധു എന്നാ പേര്. എന്റെ മാമനെ കെട്ടുവോ?
അവന്റെ നിഷ്കളങ്കമായ സംസാരത്തിൽ ഉത്തര വർക്ക്ഷീറ്റിൽ നിന്ന് കണ്ണെടുത്തുകൊണ്ട് അവനെ ഒന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു, മോ പോയിക്കോ. അവൻ പോയി കൂട്ടുകാരുമായിരുന്ന് കളി തുടങ്ങി. വൈകുന്നേരം ബസ് വിട്ട് ഇറങ്ങി വരുന്ന വഴിയിലാണ് ഉത്തര മുത്തിയെ കണ്ടത്. അവൾ മുത്തിയെ കാണുമ്പോഴേക്ക് മുത്തിക്ക് മുറുക്കാൻ വാങ്ങാനുള്ള പണം കൊടുക്കുമായിരുന്നു. മുത്തി പണം വാങ്ങിയ ശേഷം അവളോട് ചോദിച്ചു, മോളെ, നിന്റെ കെട്ടിയോന്റെ വല്ല വിവരമുണ്ടോ?
മറുപടി ഒരു ചിരിയിൽ ഒതുക്കിക്കൊണ്ട് അവൾ വീട് ലക്ഷ്യമാക്കി നടന്നു. വീട്ടിലെത്തിയ ശേഷം അവൾ കുളിച്ചൊരു പഴയ ചുരിദാർ ധരിച്ച് മുറിയിലെത്തി. അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള പരിണീത മൂവിയിലെ പിയു പോലെ എന്ന സോങ് കേട്ടുകൊണ്ട് മേശയിൽ തലചേർത്ത് വെച്ച് കിടന്നു. അതിലൊരു വരി അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. സാഗർ സേ മിൽന കാ ഉസ്കാ ജോ സപ്ന താ മേരി ഹായ് തരാപ്പിയ. നദിക്ക് തൻ്റെ പ്രണയമായ കടലിനോട് ചേരുവാനുള്ള അതിയായ മോഹമായിരുന്നു. അതുപോലെയായിരുന്നു അവൾക്ക് തൻ്റെ പ്രിയതമൻ്റെ കൂടെ ചേർന്ന് ജീവിക്കാനുള്ള മോഹം തുടങ്ങിയിട്ട് വർഷങ്ങളിതാ പിന്നിട്ടിരിക്കുന്നു. അവൾ ഓരോന്ന് ആലോചിച്ച് കിടന്നു. തൻ്റെ വിവാഹം ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് പെട്ടെന്ന് നടത്തിയ ഒന്നായിരുന്നു. തന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളിനെ കുറിച്ചൊന്നും മനസ്സിലാക്കാനോ അറിയാനുള്ള സമയം പോലും ഇല്ലായിരുന്നു. എല്ലാവരും പറഞ്ഞു വിവാഹശേഷം ഒരുപാട് സമയമുണ്ടല്ലോ, അപ്പോൾ അറിയാമെന്ന്. ആ ഒരു ധാരണയിലാണ് വിവാഹം കഴിച്ചത്. എന്നാൽ തന്നോടൊരു വാക്കും മിണ്ടുകൂടി ചെയ്തില്ല. മണിയറയിൽ തന്നെ വളരെ വൈകിയാണ് വന്നത്. ഒരുപാട് പ്രതീക്ഷയോടെ അയാളുടെ വരവും കാത്തിരുന്നു. എന്നാൽ അയാൾ വന്ന് പുലരാറായപ്പോൾ എന്നിട്ട് ഒറ്റയ്ക്കിടത്തമായിരുന്നു. പിറ്റേന്ന് സംസാരിക്കണം, പരിഭവം കാണിക്കണമെന്നൊക്കെ നൂറ് കനവുകൾ മനസ്സിൽ നെയ്തപ്പോഴാണ് അറിയുന്നത് അയാൾ ഈവനിങ് ഫ്ലൈറ്റിൽ പോകുന്നു എന്നുള്ള കാര്യം. ആദ്യം ഒരു ഷോക്കായി തോന്നിയെങ്കിലും നിനക്ക് സമാധാനത്തോടെ പഠിക്കാമെന്നും പറഞ്ഞു പോയ ആളിനെ ഇതുവരെ താൻ കണ്ടതേയില്ല. എപ്പോഴാണ് ഉറങ്ങിയെന്ന് ഉത്തരക്ക് ഓർമ്മയില്ല. രാവിലെ വളരെ ധൃതിപ്പെട്ടാണ് ഉത്തര സ്കൂളിൽ പോയത്. ആനുവൽ ഡേ ആണ് ഇന്ന്. കുട്ടികളെ കൊണ്ട് ഡാൻസ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം. പോരാത്തതിന് തൻ്റെ കൂടി ഒരു ഐറ്റമുണ്ട്. ഈവനിങ് ആയി. കുട്ടികളെല്ലാം വന്നു തുടങ്ങി. പരിപാടി ആരംഭിച്ചു. വൈകിയാണ് ഉത്തരയുടെ ശിവപാർവതി താണ്ഡവ നൃത്തം അരങ്ങേറിയത്. കിച്ചനെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വന്നാണ് സിദ്ധു എന്ന സിദ്ധാർത്ഥൻ. ഒരു നിമിഷം സ്റ്റേജിൽ അരങ്ങേറുന്ന നൃത്തത്തിൽ കൊളുത്തിപ്പോയി അവൻ്റെ കണ്ണുകൾ. അതാ ഒരുവൾ ദേവിയെ പോലെ തോന്നും വിധം അതിമനോഹരമായ ഭാവങ്ങളോടെ നൃത്തം ചെയ്യുന്നു. അവളുടെ ആ കണ്ണും നീണ്ട മൂക്കും അഴിച്ചിട്ട മുടിയുമെല്ലാം കൂടി കാണാൻ തന്നെ നല്ലൊരു ഈശ്വര തേജസ്സുണ്ട്. അവനവളുടെ നൃത്തത്തിൽ ലയിച്ചുപോയി. ഒരു നിമിഷം ആ സ്റ്റേജിൽ താനും അവളും മാത്രമായിരുന്നുവെങ്കിലെന്ന് പോലും അവൻ ആശിച്ചു പോയി.
മാമാ,
കിച്ചന്റെ നീട്ടിവിളിയിലാണ് അവന് സ്ഥലകാലബോധമുണ്ടായത്. നൃത്തം കഴിഞ്ഞ് എല്ലാവർക്കും അവളുടെ മുല്ല മുട്ടടുക്കിയ പോലത്തെ ചിരി സമ്മാനിച്ചുകൊണ്ട് അവൾ ഇറങ്ങിപ്പോയി.
മാമ, അതിന്റെ ടീച്ചറാ.
സിദ്ധാർത്ഥ് കിച്ചനോട് പറഞ്ഞു, ഡാ എന്നെ കൂടെ ഒന്ന് പരിചയപ്പെടുത്താടാ, ഞാൻ നിനക്ക് കിൻഡർ ജോയ് വാങ്ങിത്തരാം. കിൻഡർ ജോയ് എന്ന ബലഹീനതയ്ക്ക് മുന്നിൽ കിച്ചൻ അവനെ ഉത്തരയുടെ മുമ്പിൽ എത്തിച്ചു. അവൾ മേക്കപ്പ് റിമൂവ് ചെയ്യുന്ന തിരക്കിലായിരുന്നു. ടീച്ചറേ! ഉത്തര തിരിഞ്ഞോട് കിച്ചന്റെ അടുത്ത് വന്ന് നിന്നു. ടീച്ചറെ, ഞാൻ മാമൻ. അവൾ ചിരിച്ചു. സിദ്ധു കിട്ടിയ ഗ്യാപ്പിൽ അവൾക്ക് ഷെയ്ക്കാൻ കൊടുത്തു. അവളുടെ തണുത്ത കരം അവൻ്റെ ഇളം ചൂടുള്ള കരത്തെ തണുപ്പിച്ചു. കിച്ചൻ പറഞ്ഞു,
ടീച്ചറെ, എന്റെ മാമനെ ടീച്ചർ കല്യാണം കഴിക്കുവോ?
ഷെയ്ഖാൻ്റെ കൊടുത്തവരുടെ മുഖങ്ങൾ തമ്മിൽ ഉടക്കി. ഉടനെ തന്നെ ഉത്തര കൈപ്പിൻ വലിച്ചു. സിദ്ധുവിൽ അല്പം ഞെട്ടലുണ്ടായി. അതെ, എനിക്ക് കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യണം, ഉത്തര പറഞ്ഞു. ഉടനെ സിദ്ധു കിച്ചുവിനെയും കൂട്ടി അവിടെ നിന്ന് പോയി. അന്ന് രാത്രി സിദ്ധു ഉത്തരയുടെ നൃത്തം മനസ്സിലോർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവളുടെ ആ ശരീരവടിവും ആ മുടിയും അവളുടെ ചിരിയും അവളുടെ സംസാരവുമെല്ലാം അവനത്രമേൽ ഇഷ്ടമായി. ഈശ്വര, അവൾ കെട്ടിയതാവല്ലേ, ആരുടെയെങ്കിലും പെങ്ങളോ മോളോ ആയിരിക്കണേ.
മാമാ.
കിച്ചന്റെ നീട്ടിയുള്ള വിളിയിൽ അവൻ അമർത്തി മൂളി. ഉം.
മാമൻ ടീച്ചറിനെയാണ് ഓർക്കുന്നേ?
പെട്ടെന്ന് സിദ്ധു ഓർക്കാതെ പറഞ്ഞു. അതെ. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ, യോ അല്ല, കിച്ചൻ പോയി കിടന്നോട്ടോ അവൻ പറഞ്ഞു. കിച്ചൻ അവന്റെ അമ്മയുടെ അടുത്ത് പോയി. പിറ്റേന്ന് സ്കൂളിൽ പോകുന്നവളെ കാണാനായി മാത്രം ഒരുവൻ തന്റെ ബുള്ളറ്റിൽ കാത്തു നിൽപ്പുണ്ടായിരുന്നു. സിദ്ധുവിനെ കണ്ടതും അവളൊരു ചിരി സമ്മാനിച്ചുകൊണ്ട് നടന്നുപോയി. ഉത്തര ഒന്നിക്കുവോ? സിദ്ധു വിളിച്ചു പറഞ്ഞു. ഉത്തര തിരിഞ്ഞ് സംശയത്തോടെ ആ ചെറുപ്പക്കാരനെ നോക്കി. നല്ല പൊക്കവും കട്ടിമീശയും താടിയും വെളുത്ത നിറവും നെറ്റിയിലൊരു ചുവന്ന കുറിയും മുണ്ടും ഷർട്ടുമായിരുന്നു അവന്റെ വേഷം. അതെ, ഇന്നലത്തെ തന്നെ നൃത്തം നന്നായിരുന്നു കേട്ടോ. ശരിക്കും ദൈവചൈതന്യമുള്ള ആളാ ഉത്തര. അവൾ നന്ദി പറഞ്ഞ് നടന്നു. എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. എനിക്കിങ്ങനെ വളച്ചെട്ടി പറയുന്ന ശീലമില്ല. എന്ത് എന്ന ഭാവത്തിൽ അവൾ അവൻ്റെ മുഖത്തേക്ക് തലയുയർത്തി നോക്കി. എനിക്ക് എനിക്ക് ഉത്തര വിവാഹം കഴിച്ചോളാന്നുണ്ട്. അവളൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് അവൾക്ക് ശരിയാണ് വന്നത്. കിച്ചൻ പറഞ്ഞ കേട്ടിട്ടാണോ എന്നോടിങ്ങനെ പറയുന്നത്? എടോ, എൻ്റെ വിവാഹം കഴിഞ്ഞാ? അവൾ പറഞ്ഞു നിർത്തി. അതും എനിക്കറിയാം. അതൊക്കെ ഒരു വിവാഹമാണോ? നിങ്ങൾ തമ്മിൽ അതിനെന്തെങ്കിലും ബന്ധമുണ്ടോ? ലീഗലി നിങ്ങൾ മാരീഡാണോ? ഒന്നുമല്ലല്ലോ. അതുമില്ല, അയാൾ നിങ്ങളെ സ്നേഹിച്ചിരുന്നെങ്കിൽ എന്നേ തിരിച്ചു വന്നേനെ. അവനെ ഓർത്ത് വെറുതെ നല്ല പ്രായം തന്നെ ഇങ്ങനെ വെറുതെ കളയുന്നത്. ഉത്തരം നിറഞ്ഞു വന്ന മിഴികളെ തുടച്ച ശേഷം അവനോട് പറഞ്ഞു, ഉറപ്പായൊരു ദിവസം എൻ്റെ ഭർത്താവ് വരും. അവൾ അതും പറഞ്ഞ് തിരിഞ്ഞു നടന്നു. അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, നോക്കിയിരുന്നോ, ഇപ്പൊ വരും. പിന്നെ ഈ സിദ്ധാർത്ഥ ഒരു കാര്യം മോഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ എനിക്കറിയാം. അതിനുവേണ്ടി ഏതറ്റം വരെ പോവാനും ഞാൻ മടിക്കില്ല. നീ എന്റെയാണ് ഉത്തര, എന്റെ മാത്രം. അതും പറഞ്ഞ് അവൻ അവിടെ മുമ്പിലൂടെ ബുള്ളറ്റ് എടുത്ത് പാഞ്ഞു പോയി. ഉത്തരക്കന്ന് സ്കൂളിൽ പോകാനേ തോന്നിയില്ല. അവൾ വീട്ടിൽ തിരിച്ചുപോയി. വീട്ടിലെത്തിയ പാടെ ബാഗ് ഊരി എറിഞ്ഞ് അവൾ കിടക്കയിലേക്ക് മുഖം പൂഴ്ത്തി കരഞ്ഞു. വിമല വന്ന് കാര്യം തിരക്കെങ്കിലും അവളൊന്നും പറഞ്ഞില്ല. പിറ്റേന്ന് സ്കൂളിൽ പോകുന്ന വഴി ഇരു സൈഡുകളിലും കൊന്നമരം പൂത്തു നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇളം വയലറ്റും വെള്ളയും നിറത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കൾ നോക്കി വരികയായിരുന്നു ഉത്തര. എന്തിലോ വന്ന് തട്ടി. അവൾ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് സിധുവിനെ കണ്ടത്. അവൾ പൊടുന്നനെ മാറി നടക്കാൻ തുടങ്ങിയെങ്കിലും അവൻ അവൾക്കുമ്പിലായി വന്നു നിന്നു. ഞാനിന്നലെ മുഴുവൻ ആലോചിച്ചു, നീ എന്തിനാണ് എന്നെ അകറ്റി നിന്ന്. പിന്നീട് എനിക്ക് മനസ്സിലായത് ഞാൻ നിന്നെക്കാളും രണ്ടു വയസ്സിന് ഇളയതായതുകൊണ്ടാണോ? അവൻ തന്നെ ഒരു പുരിക ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. അവൾ എന്തെന്ന മട്ടിൽ പോവാൻ നിന്നു. അവിടെ രണ്ട് കൈയും പിടിച്ച് മുറുക്കിക്കൊണ്ട് സിദ്ധു പറഞ്ഞു, എൻ്റെ കുറ്റാണോ നീ എനിക്ക് മുന്നേ ജനിച്ച്? എനിക്ക് ഏജ് ഒരു പ്രശ്നമല്ല. നിനക്ക് സമ്മതാണോന്നാ എനിക്കറിയേണ്ടത്. ഉത്തര അപ്പോഴാണ് അന്ന് കിച്ചൻ വയസ്സ് ചോദിച്ച ഓർമ്മ വന്ന്. അവൾ അവനോടായി ദേഷ്യഭാവത്തിൽ പറഞ്ഞു, നിന്റെ ഈ എടുത്തിയാട്ടവും വെകിളിത്തരവും ഈ പ്രായത്തിനെയാ, മോൻ പോയി തരത്തി കളിക്ക്. അതും പറഞ്ഞു പോകുന്നവളെ അടുത്ത് കണ്ട കൊന്നമരത്തിലോട്ട് വലിച്ചേർത്തിർത്തിയിട്ട് സിദ്ധു പറഞ്ഞു, അത് നിനക്കെന്നെ ശരിക്കും അറിയാത്തോണ്ടാ. പിന്നെ നീ പറഞ്ഞില്ലേ തരത്തി പോയി കളിക്കാൻ, അതിന് നീ ഒരു അവസരം തന്നാ എൻ്റെ ആണത്ത് നിന്നെ ഞാൻ അറിയിക്കാം.
അവൻ പറഞ്ഞു തീരും മുമ്പ് അവളുടെ കൈ അവന്റെ കവിളിൽ പതിച്ചിരുന്നു. വേണ്ട വേണ്ട നോക്കുമ്പോ നീ എന്റെ തലി കയറുന്നോ? എടോ, എല്ലാ ആണിനും അവന്റെ കാമം തീർക്കാൻ സാധിക്കും. എന്നാൽ അപൂർവം ചിലർ മാത്രമേ സ്ത്രീ എന്താണെന്നും അവളുടെ മനസ്സെന്താണെന്നും അറിയാൻ ആഗ്രഹിക്കുന്നത്. അവളൊരു പുരുഷനിൽ നിന്ന് നേടാൻ ആഗ്രഹിക്കുന്ന എന്തെന്നും അവളുടെ കണ്ണിൽ നോക്കി അവൾ എന്താണ് കൊതിക്കുന്നതെന്നും മനസ്സിലാക്കി പെരുമാറാൻ പറ്റുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആഗ്രഹിക്കുന്നത് പരിഗണനയാണ്, ബഹുമാനമാണ്. ബാക്കിയുള്ളതൊക്കെ പിന്നീടാ വരുന്നത്. അതും പറഞ്ഞു പോയവൾ വീണ്ടും തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ടവൻ പറഞ്ഞു, എന്നെ ഇങ്ങനെ ആക്കിയ നീയാണ് ഉത്തര, നിന്നെ കൊണ്ട് ഞാൻ പോകൂ. അതും പറഞ്ഞ് അവൻ അവളുടെ നെറുകയിൽ അമർത്തി ഉമ്മ കൊടുത്തു. ആ സമയം കൊന്ന പൂക്കൾ കാറ്റിൽ അവളുടെ മേൽ വീഴുകയുണ്ടായി. ഉത്തരയുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ചാലിട്ടൊഴുകി. അവൾ കല്ലുപോലെ നിന്നുപോയി. നീ അറിയണം ഉത്തര, ഒരാണിന്റെ ചൂടെന്താണെന്ന്. നിന്നെ ഞാൻ എല്ലാം അറിയിക്കൊരു ദിവസം എന്ന് പറഞ്ഞ് സാരിക്ക് മുകളിൽ വീണെടുക്കുന്ന താലിയെടുത്ത് പുച്ഛിച്ച് നോക്കിയിട്ട് അവൻ തിരിച്ചുപോയി. വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ പരിചയമില്ലാത്ത രണ്ട് മുഖങ്ങൾ ഉമ്മറത്തിരിപ്പുണ്ടായിരുന്നു. അവൾ അവരെ നോക്കാതെ ബാത്റൂമിൽ കയറി ഷവർ ഓണാക്കി ഉടുത്തിരുന്ന സാരി ഊരിയെറിഞ്ഞു. ശേഷം അവിടെ ഇരുന്ന് വാപ്പുത്തി കരഞ്ഞുകൊണ്ടിരുന്നു. ഷവറിലെ വെള്ളം അവളുടെ കണ്ണീരിനെയും കൊണ്ട് പാഞ്ഞുകൊണ്ടേയിരുന്നു. അവൾ അവൻ ഇറുക്കി ചുംബിച്ച ഭാഗം തേച്ചു മായ്ച്ചു കളയാൻ ശ്രമം നടത്തി. അവൾ ചിന്തിച്ചു, താൻ ആഗ്രഹിച്ചിരുന്നു ഒരു പുരുഷന്റെ സാമീപ്യം. താൻ ഇത്രയും കാലം നിയന്ത്രിച്ചിരുന്ന തന്റെ ഹോർമോൺ ചേഞ്ചസിനെ. പക്ഷേ അതെല്ലാം അവൾ നേടാൻ ആഗ്രഹിച്ചിരുന്നത് ഈ താലിയുടെ അവകാശിയിൽ നിന്നായിരുന്നു, അല്ലാതെ ഇങ്ങനെ. പിന്നീട് കുറച്ചു ദിവസത്തേക്ക് അവൾ സ്കൂളിൽ പോയതേയില്ല. സിദ്ധുവും കൊന്നമരച്ചോട്ടിൽ അവളെയും കാത്ത് എന്നും നിൽക്കും. അവൻ അവളോട് മാപ്പറയണം തോന്നി. പക്ഷെ അവളെ കണ്ടതേയില്ല. പ്രതീക്ഷിക്കാതെ ഒരു ദിവസം അറിഞ്ഞു വിനീത് വരുന്നു എന്നുള്ള വാർത്ത. അത് അവളിൽ അവളുടെ കളഞ്ഞുപോയ സന്തോഷത്തെ തിരികെ കൊണ്ടുവന്നു. അവൾ കുളിച്ചൊരുങ്ങി നിറയെ സിന്ദൂരമൊക്കെ തൊട്ടു നല്ല പട്ടുസാരി ഉടുത്ത് നിന്നു. വിനീത് വന്നപ്പോൾ കൂടെ വേറെ രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നു, ഒരു സ്ത്രീയും ഒരു കുഞ്ഞും. ആദ്യം അവൾക്കൊന്നും മനസ്സിലായില്ല. ആ കുഞ്ഞവനെ പപ്പാന്ന് വിളിക്കും വരെ. ആ വിളി അവളെ തളർത്തിക്കളഞ്ഞു. വിമലമ്മ ചോദിച്ചു, ആരാ വിനീത ഇത്? അമ്മ, ഇത് ഞാൻ സ്നേഹിച്ച കുട്ടിയാണ്. ഇത് ഞങ്ങളുടെ മകളും. ഉത്തരയ്ക്ക് തലകറങ്ങുന്ന പോലെ തോന്നി. അവൾ വാതിൽ പിടിച്ചു നിന്നു, വീണു പോവാതെ. വാതിലിൻ്റെ അടുത്ത് നിൽക്കുന്ന ഉത്തരയെ സംശയത്തോടെ വിനീത് നോക്കി നിന്നു. അതിനുള്ള മറുപടി പറഞ്ഞത് വിമലമ്മയായിരുന്നു. ഇവളെ നിനക്ക് ഓർമ്മയില്ലേ? അവളെ അവന്റെ മുമ്പിലേക്ക് പിടിച്ചിർത്തിക്കൊണ്ട് അവർ ചോദിച്ചു, ഇത് ഉത്തരയാണോ? മറുപടി എന്നോണം കാതുപോക്കുന്നൊരടിയായിരുന്നു. വിനീതൊന്ന് പകച്ചുപോയി. നിനക്ക് വേണ്ടി ഈ നാളത്രയും കാത്തിരുന്ന ഇവളോട് ഈ ചതി വേണ്ടായിരുന്നടാ. ഈ പെണ്ണ് ഏഴ് കൊല്ലവും നീ വരുന്നു പറഞ്ഞ് ഇവിടെ ആശകളെല്ലാം അടക്കി വീട്ടിൽ കഴിഞ്ഞു. അപ്പൊ നീ നിന്റെ സുഖം തേടിപ്പോയല്ലേ? വിമലമ്മയുടെ സ്വരം കെടുത്തു. അപ്പോൾ വിനീത് നിയന്ത്രണം വിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മയെ ഞാൻ അന്നേ പറഞ്ഞല്ലേ എനിക്ക് മറ്റൊരാളെ ഇഷ്ടമാണെന്ന്. അന്ന് അമ്മയല്ലേ ആത്മഹത്യാ ഭീഷണി മുഴക്കി എന്നെ കൂടി നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ച്. അന്ന് അവൾ പ്രഗ്നന്റ് ആയതുകൊണ്ടാ ഞാൻ ഇവളിൽ നിന്ന് അകലം പാലിച്ചു ഞാൻ പോയത്. ഇത്രയും വർഷം അവൾ കാത്തിരിക്കുന്നു ഞാൻ ഒരിക്കൽ പോലും കരുതിയില്ല. ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്നെ ഇവളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയേനെ.
അത്രയും സമയം മിണ്ടാതിരുന്ന ഉത്തര വിനീതിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, നിങ്ങൾക്ക് എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാനോ ഞാൻ ഇവിടെ ഉണ്ടോ എന്നൊന്നും അറിയാൻ പോലും താല്പര്യമില്ലായിരുന്നു. ഞാൻ തൻ്റെ താലിയുടെ ബലത്തിലാ ഇത്രയും വർഷം മുന്നോട്ട് പോയത്. ഇനി എനിക്ക് ഈ താലിയുടെയും സിന്ദൂരത്തിൻ്റെയും ആവശ്യമില്ല എന്നും പറഞ്ഞ് അവൾ ആ താലിച്ചരടൂരി അവൻ്റെ മുഖത്തേക്ക് എറിഞ്ഞു. വേണ്ട എന്ന് പറഞ്ഞ വിമലമ്മയുടെ മുഖത്ത് അവൾ ക്രോധഭാവത്തിലൊന്ന് നോക്കി. ആ ഒരു ഉമിനീരിറക്കി നിന്നുപോയി. ശേഷം അകത്ത് പോയൊരു ബാഗെടുത്ത് പുറത്തേക്ക് വന്നു. വിമലമ്മയോട് നന്ദിയുണ്ട്. ഈ പോയ ഏഴു വർഷവും ഒരു തണലെന്നതിനും എന്നെ പ്രൊട്ടക്ട് ചെയ്തതിനും ഞാൻ നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു. അതും പറഞ്ഞ് അവൾ ഇറങ്ങി നടന്നു. പിന്നീട് വർക്കിംഗ് വിമൺസ് ഹോസ്റ്റലിലായിരുന്നു താമസിച്ചിരുന്നു. രണ്ടു മാസത്തിന് ശേഷം അവൾ വീണ്ടും സ്കൂൾ തുറന്നതിനാൽ സ്കൂളിലേക്ക് പോകാൻ തുടങ്ങി. കൊന്നമരങ്ങളുടെ ഇടവഴിയിലൂടെ നടക്കുകയായിരുന്നു. ജൂണായതിനാൽ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ താഴ് വീഴുമെന്ന് പറഞ്ഞെന്നൊരു കൊന്നമരത്തിന്റെ ചില്ല് പിടിച്ചൊന്ന് കുലുക്കി. അവൾ അതിൽ നിന്ന് ഇറ്റി വീഴുന്ന മഴത്തുള്ളികളും ഒപ്പം ആ പൂക്കളും അവളിലൊരു കൊച്ചു പെൺകുട്ടിയുടെ കൗതുകവും സന്തോഷവും നിഴലിച്ചു. അത് നോക്കി ഒരാൾ നിന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. സിദ്ധുവായിരുന്നത്. അവൻ കണ്ടു എന്നറിഞ്ഞപ്പോൾ അവളിൽ അല്പം നാണക്കേടുണ്ടായി. എങ്കിലും ഒന്നും മിണ്ടാ കുനിഞ്ഞു പോകാനൊരുങ്ങിയവളെ അവൻ തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു, ഇനി നിനക്ക് എന്നിലേക്ക് അലിയാൻ എന്താണ് തടസ്സം? ഞാൻ നിന്റെ ശരീരത്തിൽ അനുവാദമില്ലാതെ തൊട്ടതിൽ ഞാൻ എത്ര വിഷമിച്ചിട്ടുണ്ടെന്നറിയോ? നിന്റെ അടുത്തൊന്ന് മാപ്പ് ചോദിക്കാൻ വേണ്ടി ഞാൻ എത്ര തവണ ഈ കൊന്നമരച്ചോട്ടിൽ വന്നിട്ടുണ്ടെന്നറിയോ? പക്ഷേ നീ വന്നില്ല. ഞാൻ നീ വിചാരിക്കുമ്പോൾ അത്ര മോശക്കാരനൊന്നുമല്ല. ഹൃദയമെന്നൊരു സാധനം എനിക്കുമുണ്ട്. നീ നിന്റെ യൗവനം നിന്നെ വേണ്ടാത്തൊരുത്തിന് വേണ്ടി കളയുന്നതിൽ എനിക്ക് നിന്നോട് ദേഷ്യമുണ്ടായിരുന്നു. അതാ ഞാൻ അന്ന് അങ്ങനെയൊക്കെ പ്രതികരിച്ച്. നീ എനിക്ക് മാപ്പ് തരില്ലേ? നീയാണ് എന്നെ ഒരു ഉറച്ച തീരുമാനമെടുക്കാൻ പഠിപ്പിച്ച സീതു. എനിക്ക് നിന്നെ ഇഷ്ടമാണ്, പക്ഷെ നിനക്ക് പ്രായം. അവൾ പറഞ്ഞു. Age is just a number dear. അതുകൊണ്ട് എൻ്റെ പൊന്നുമോളെ വിഷമിക്കണ്ട. വയസ്സ് കുറഞ്ഞു പോയെന്ന കുറവൊന്നും ഞാൻ നിന്നെ അറിയിക്കില്ല, പോരെ? കുസൃതിയോടെ അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. വാ, എന്നാ നമുക്ക് പോവാം. എങ്ങോട്ടെന്ന ഭാഗത്തിൽ അവൾ അവനെ നോക്കി. വാടി പെണ്ണേ. പോട ചെക്ക, ആദ്യം നിന്നെ കെട്ട്, അതിനുശേഷം നോക്കാം ഇതൊക്കെ എന്നും പറഞ്ഞ് കിലുങ്ങി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്നുകൂടി ആ കൊന്നമരം കുലുക്കിക്കൊണ്ട് അവൾ തിരിച്ചു നടന്നു. ഉത്തരം മനസ്സിലോർത്തു. താനിതാ മനസ്സറിഞ്ഞ് ചിരിക്കാൻ പഠിച്ചിരിക്കുന്നു. ഒരു മാസത്തിന് ശേഷം അവൾ സിദ്ധുവിൻ്റെ മാത്രമായി. അന്ന് അവൻ അവളോട് അവിടെ ആ പാട്ട് അവന് വേണ്ടി പാടാൻ പറഞ്ഞു. അവളും അവനായി മൂളിക്കൊടുത്തു. അവൻ അവളൊന്നുകൂടെ മുറുകെ പുണർന്നുകൊണ്ട് ഒരു ചുംബനം നെറ്റിയിൽ നൽകി.